കേരളത്തിന്റെ തലസ്ഥാന നഗരിയിലെ പ്രകൃതി മനോഹരമായ വെള്ളായണി കായലോരത്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിൽ സ്ഥാപിതമായ കാർഷിക കോളേജും ഗവേഷണ കേന്ദ്രവും നമ്മുടെ കാർഷിക മേഖലയ്ക്ക് ഒട്ടേറെ സംഭാവനകൾ നൽകിക്കൊണ്ട് രാജകീയ പ്രൗഢിയോടെ നിലകൊള്ളുകയാണ്. കേരള കാർഷിക സർവകലാശാലയിലെ ഏറ്റവും മികച്ച സ്ഥാപനങ്ങളിലൊന്നായി പ്രവർത്തിച്ചു വരുന്ന വെള്ളായണി കാർഷിക കോളേജും ഗവേഷണ കേന്ദ്രവും കാർഷിക വിദ്യാഭ്യാസ ഗവേഷണ വിജ്ഞാന വ്യാപന മേഖലകളിൽ മികവിന്റെ എഴുപത് വർഷം പിന്നിട്ട് പ്ലാറ്റിനം ജൂബിലിയുടെ നിറവിലാണ്. ഇതോടനുബന്ധിച്ച് പൊതുജനങ്ങൾക്കും കർഷകർക്കും പ്രയോജനപ്രദമായ രീതിയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെ അന്താരാഷ്ട്ര കാർഷിക സെമിനാർ, പൂർവ്വ വിദ്യാർത്ഥി സംഗമം, കാർഷിക സാങ്കേതിക വിദ്യാ പ്രദർശനവും ശില്പശാലയും, കാർഷിക ശാസ്ത്ര പ്രദർശന വിപണനമേള, ഭക്ഷ്യമേള, കലാസന്ധ്യ എന്നിങ്ങനെ എട്ടു ദിവസം നീണ്ടുനിന്ന വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുകയുണ്ടായി.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് മെയ് മാസം ആണ് ഈ കാർഷിക കോളേജ് ആദ്യമായി പ്രവർത്തനം ആരംഭിച്ചത്. അന്ന് തുടങ്ങിയത് മുതൽ ഇതുവരെ കാർഷിക വിദ്യാഭ്യാസത്തിലും ഗവേഷണത്തിലും വിജ്ഞാന വ്യാപനത്തിലും ഒരു വളരെ പ്രശസ്തമായ രീതിയിൽ നിലകൊള്ളുന്ന ഒരു സ്ഥാപനമാണിത്. ഈ സ്ഥാപനത്തിൻ്റെ എഴുപതാം വർഷം പ്ലാറ്റിനം ജൂബിലിയായി നമ്മൾ ആഘോഷിക്കുന്നു.
ആ സമയത്ത് ഈ സ്ഥാപനത്തിൽ നിന്നും ഉള്ള ഗവേഷണ പ്രവർത്തനങ്ങളും മറ്റ് അക്കാഡമിക് കാര്യങ്ങളും പൊതുജനങ്ങൾക്ക് നേരിൽ കാണുന്നതിനുള്ള ഒരു അവസരമായാണ് മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു എക്സിബിഷൻ ഈ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് നടക്കുന്നത്. പൊതുജനങ്ങൾക്കും കർഷകർക്കും വിദ്യാർത്ഥികൾക്കുമൊക്കെ കാർഷിക കോളേജിൽ വന്ന് ഇവിടെ ഉള്ള ഇരുപത്തിനാല് അക്കാഡമിക് ഡിപ്പാർട്ട്മെൻറ്റുകളെ കാണുന്നതിനും ആ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നടക്കുന്ന ഗവേഷണ പ്രവർത്തനങ്ങളും അവിടെ നിന്നുള്ള ടെക്നോളജിയും ഒക്കെ കണ്ട് മനസ്സിലാക്കി കർഷകർക്ക് അവർക്കുള്ള നടീൽ വസ്തുക്കളും സംശയ നിവാരണങ്ങളും ഒക്കെ നേടുന്നതിനുള്ള ഒരു അവസരം കൂടെയാണ്. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ ഉപരിപഠനത്തിനായി ഈ കാർഷിക കോളേജിൽ എങ്ങനെയൊക്കെ വരാം, ഏതൊക്കെ കോഴ്സുകളാണ് ഈ കാർഷിക സർവകലാശാലയിൽ നടത്തുന്നത്, അതിനെക്കുറിച്ചുള്ള ഒരു വിവരവും ഈ കാർഷിക പ്രദർശനത്തിലൂടെ, ശാസ്ത്ര പ്രദർശനത്തിലൂടെ നമ്മൾ വിഭാവനം ചെയ്യുന്നുണ്ട്. കർഷകർക്ക് അവർക്ക് വേണ്ടുന്ന അഗ്രോ ക്ലിനിക് ഇവിടുത്തെയുള്ള ശാസ്ത്രജ്ഞരുമായി സംവദിക്കാനുള്ളൊരവസരവും കൂടെ ഇതിൻ്റെ കൂടെ നടത്തുന്നുണ്ട്. ഇവിടെ ആയിരത്തി നാനൂറ് വിദ്യാർത്ഥികളും എൺപത്തി അഞ്ച് ശാസ്ത്രജ്ഞരും അധ്യാപകരും പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. കാർഷിക ഭൂപടത്തിൽ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ അവരുടെ ഉപരിപഠനത്തിന്, കാർഷിക മേഖലയിലെ ശാസ്ത്ര പഠനത്തിന് തിരഞ്ഞെടുക്കുന്ന ഒരു കാർഷിക കോളേജാണ്.
മെയ് ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയെട്ട് വരെ മൂന്ന് ദിവസം നീണ്ടുനിന്നിരുന്ന കാർഷിക ശാസ്ത്ര പ്രദർശനമേളയിലെ കാഴ്ചകൾ കാർഷിക കോളേജിലെ ഇരുപത്തിനാലിൽ പരം ഡിപ്പാർട്ട്മെന്റുകളിലായിട്ടാണ് ഒരുക്കിയിരുന്നത്. ഹെറിറ്റേജ് മ്യൂസിയത്തിലേക്ക് കടന്നാൽ ആദ്യം കാണുന്നത് പുതുതലമുറയ്ക്ക് പരിചിതമല്ലാത്ത പഴയകാല കാർഷിക ഉപകരണങ്ങളായ അരിവാൾ, നിലംതല്ലി, ഇരുപ്പ് പലക, ഇരച്ചിരട്ട, മീൻകൊട്ട എന്നിവയൊക്കെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കൗതുകവും അറിവും പകരുന്നതായിരുന്നു. അടുത്ത കാലത്തായി കർഷകർ നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണിയായി തീർന്നിരിക്കുന്ന കാട്ടുപന്നി നിയന്ത്രണ മാർഗങ്ങൾ, മണ്ണ് ജല സംരക്ഷണ മാർഗങ്ങൾ, സുസ്ഥിര കൃഷിയുടെ മാതൃക, കൂടാതെ നെല്ലിനും തെങ്ങിനും വാഴയ്ക്കും മരച്ചീനിക്കും ഉണ്ടാകുന്ന രോഗലക്ഷണങ്ങൾ, രോഗങ്ങൾ, രോഗകാരണങ്ങൾ, നിയന്ത്രണ മാർഗങ്ങൾ എന്നിവയൊക്കെ പ്രദർശന സജ്ജമാക്കിയിരുന്നു. മൈക്രോബയോളജി ഡിപ്പാർട്ട്മെന്റ് തയ്യാറാക്കിയ കാർഷിക രംഗത്ത് കുമിൾനാശിനിയായി ഉപയോഗിക്കുന്ന ട്രൈക്കോഡെർമ, ജൈവ കൃഷിരീതിയിൽ സഹായകമായ സൂക്ഷ്മാണു Pseudomonas, P G P R mix one, mix two, ചെടിക്ക് വളരാൻ ആവശ്യമായ നൈട്രജൻ എളുപ്പത്തിൽ ലഭ്യമാകുന്ന റൈസോബിയം, കമ്പോസ്റ്റിംഗ്, ഇനാക്കുലം എന്നിവയുടെ പ്രദർശനവും വിൽപ്പനയും കർഷകർക്ക് ഏറെ ഗുണം ചെയ്തു.
ഖരമാലിന്യ സംസ്കരണം നമുക്ക് എങ്ങനെ നമ്മുടെ വീടുകളിൽ എളുപ്പത്തിൽ ചെയ്യാമെന്നതിനുള്ളൊരു രൂപരേഖയാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന പച്ചക്കറി വേസ്റ്റ്, ഫുഡ് വേസ്റ്റ്, ഇതിനെല്ലാം നമുക്ക് ഖരമാലിന്യ സംസ്കരണം നടത്തി നമുക്ക് ചെടിയിൽ വളമായി നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞാൽ പച്ചക്കറി വേസ്റ്റ്, അന്നന്നത്തെ പച്ചക്കറി വേസ്റ്റ്, ഫുഡ് വേസ്റ്റ് എല്ലാം നമ്മൾ ഇതുപോലൊരു ഓട്ടയടഞ്ഞ മൺചട്ടി എടുക്കുക, അതിൽ നിരത്തുക. എന്നിട്ട് നമ്മുടെ കമ്പോസ്റ്റിംഗ് ഇനോക്കുലം നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന ഒരളവിലേക്ക് ഇത് വിതറിക്കൊടുക്കുക. എന്നിട്ട് മൂടി വെക്കുക. ഇത് ഡെയിലി ഉള്ള വേസ്റ്റുകൾ നമ്മളിങ്ങനെ ലെയർ ലെയർ ആയിട്ട് ഇടുക, അതിൽ ഈ കമ്പോസ്റ്റിംഗ് ഇനോക്കുലം ഇടുക. സാധാരണ ഈ ഖരമാലിന്യങ്ങൾ അറുപത് ദിവസം കൊണ്ടൊക്കെ ആയിരിക്കും കമ്പോസ്റ്റായി മാറുന്നത്. നമ്മുടെ ഈ കമ്പോസ്റ്റിംഗ് ഇനോക്കുലം ഇടുന്നത് വഴി ഇതൊരു മുപ്പത്തി മുപ്പത് നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ നമുക്കിത് കമ്പോസ്റ്റായിട്ട് മാറും. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ അത് ഏകദേശം ആയിക്കഴിഞ്ഞൊരു രൂപത്തിലാണ് ഇരിക്കുന്നത്. കുറച്ചും കൂടെ ഇത് ഡീഗ്രേഡ് ചെയ്യാനുണ്ട്. ഈ ഒരു അവസ്ഥയിലേക്ക് മാറിക്കഴിയും. ഫൈനൽ പ്രോഡക്റ്റ് ആയിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെ തരിശ് ഫൈൻ പൗഡർ ആയിട്ട് മാറും. ഇത് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ചെടിയുടെ മൂട്ടിൽ വളമായിട്ട് നമുക്ക് നൽകാൻ കഴിയുന്നതാണ്. പച്ചക്കറി, പൂക്കളിടുന്ന ചെടികൾ എല്ലാത്തിനും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
കേരള കാർഷിക സർവകലാശാല പ്രാദേശിക ഗവേഷണ കേന്ദ്രത്തിലെ വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ ചിപ്പിക്കൂണിന് പുറമെ chaga mushroom, button mushroom, oyster mushroom, brown shimeji mushroom, white shimeji mushroom, reishi mushroom തുടങ്ങി വിവിധ ഇനങ്ങളിലുള്ള കൂണുകളെയും കൂൺ കൃഷിയുടെ വിവിധ ഘട്ടങ്ങളെയും സന്ദർശകർക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിലായിരുന്നു കൂൺ പ്രദർശനം സജ്ജമാക്കിയിരുന്നത്. ഒപ്പം തന്നെ വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ കൂണിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായ കൂൺ സൂപ്പ് പൊടി, കൂൺ ഉണക്കി പൊടിച്ചത്, കൂൺ അച്ചാർ, കൂൺ ചമ്മന്തിപ്പൊടി, കൂൺ കുക്കീസ് എന്നിവയുടെ നിർമ്മാണ രീതിയുമൊക്കെ സന്ദർശകർക്ക് വിവരിക്കുകയുണ്ടായി.
ഇതൊരു ഹൈടെക് മഷ്റൂം ക്രോപ്പിംഗ് യൂണിറ്റിന്റെ മോഡലാണ്. ആദ്യം നമ്മൾ ബെഡ് നിർമ്മിച്ചതിന് ശേഷം രണ്ടാഴ്ചത്തോളം ഡാർക്ക് റൂമിലാണ് സൂക്ഷിക്കുന്നത്. അത് സ്പോൺ റൺ കറക്റ്റായിട്ട് വരാനും മൈസീലിയൽ ഗ്രോത്ത് കംപ്ലീറ്റ് ആവാൻ വേണ്ടി നമ്മൾ രണ്ടാഴ്ച കാലം ഡാർക്ക് റൂമിൽ സൂക്ഷിക്കുന്നു. അതിനുശേഷമാണ് നമ്മൾ ക്രോപ്പിംഗ് റൂമിലോട്ട് മാറ്റുന്നത്. ക്രോപ്പിംഗ് റൂമിലോട്ട് വരുമ്പം നമുക്ക് റൂം ടെമ്പറേച്ചറിനെ കാട്ടി കുറഞ്ഞു നിൽക്കണം ടെമ്പറേച്ചർ. അത് ഒരു twenty to twenty five degree Celsius ആയിരിക്കണം ക്രോപ്പിംഗ് റൂമിലെ ടെമ്പറേച്ചർ. അതിനുവേണ്ടി നമ്മൾ ഹൈടെക് മോഡലായിട്ടുള്ള fan and pad system install ചെയ്യുന്നു. ഈ ഫാൻ പാഡ് സിസ്റ്റത്തിലോട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വാട്ടർ സപ്ലൈ ചെയ്യുകയും എക്സോസ്റ്റ് ഫാൻ വഴി ആ എയർ പുറത്തോട്ട് പോകുന്നത് വഴി ഉള്ളിൽ ഒരു കൂൾ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ വെള്ളം സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് mist chamber, mist irrigation system കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് മഷ്റൂമിനെ നമുക്ക് ട്രേയിൽ അല്ലെങ്കിൽ ഹാങ് ചെയ്ത് വിടാം. ഹാങ് ചെയ്തിടുന്ന രീതിയിലാവുമ്പം കുറച്ചും കൂടെ ഈൽഡ് കൂടുതൽ കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്.
നമ്മൾ ഉപയോഗിക്കുന്ന സുഗന്ധവ്യഞ്ജനങ്ങളിലും പഴവർഗ്ഗങ്ങളിലും പച്ചക്കറികളിലും ഇലവർഗ്ഗങ്ങളിലുമൊക്കെ കീടനാശിനി സാന്നിധ്യം കൂടുതൽ അടങ്ങിയിരിക്കുന്നതായി ശാസ്ത്രീയ മാർഗങ്ങളിലൂടെ കണ്ടെത്തിയിട്ടുള്ളതാണ്. അവ എങ്ങനെ നിവാരണം ചെയ്യാം എന്നതിനെക്കുറിച്ചും കാർഷിക ഗവേഷണ വിദ്യാർത്ഥികൾ പൊതുജനത്തിന് അറിവ് പകർന്നുകൊടുത്തു.
നമ്മളിപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ഭക്ഷണ പദാർത്ഥങ്ങളിലെ കീടനാശിനി അവശിഷ്ടം. അത് ഭക്ഷണ പദാർത്ഥങ്ങളിൽ തന്നെ ഏറ്റവും കൂടുതൽ കാണുന്നത് സുഗന്ധവ്യഞ്ജനം, അതിനുശേഷം പഴങ്ങൾ, പച്ചക്കറികൾ, അതുപോലെ നമ്മുടെ ഇലവർഗ്ഗങ്ങളിലാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ നമ്മളെ വീടുകളിൽ തന്നെ അതിന്റെ സാന്നിധ്യം കുറയ്ക്കാം എന്നുള്ളതാണ് ഈ കാണിക്കുന്നത്. രണ്ട് ശതമാനം വിനാഗിരി, അതുപോലെ രണ്ട് ശതമാനം കറിയുപ്പ്, രണ്ട് ശതമാനം വാളംപുളി, രണ്ട് ശതമാനം അപ്പക്കാരം എന്നീ മെത്തേഡ് വഴി നമുക്ക് ഇതിന്റെ സാന്നിധ്യം കുറച്ച് എടുക്കാൻ പറ്റുന്നതാണ്. ഇതുകൂടാതെ മഞ്ഞപ്പൊടി യൂസ് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് അതിന്റെ അളവ്, കീടനാശിനി അവശിഷ്ടങ്ങളുടെ അളവ് കുറയ്ക്കാൻ പറ്റുന്നതാണ്. നമ്മളിപ്പോൾ പറഞ്ഞ പോലെ തന്നെ സുഗന്ധവ്യഞ്ജനങ്ങളിൽ ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത് ഏലക്കയിലാണ്. അതിനകത്ത് നമ്മളിപ്പോൾ ഏലക്ക ഉപയോഗിക്കുമ്പോൾ അതിന്റെ തൊലി കളഞ്ഞിട്ട് അതിന്റെ കുരു മാത്രം ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഫ്ലേവർ കിട്ടുന്നത് കുരുന്നായത് കാരണം കുരു മാത്രം നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഈ കീടനാശിനി സാന്നിധ്യം വളരെയധികം കുറയ്ക്കാൻ സാധിക്കുന്നതാണ്.
നെൽപ്പാടങ്ങളിൽ കണ്ടുവരുന്ന കീടങ്ങളായ ഗാന്ധിബഗ്, പുൽച്ചെടികൾ, തൊപ്പിപ്പുഴു തുടങ്ങിയവയൊക്കെ പിടിക്കാൻ വിവിധതരം ട്രാപ്പുകൾ ഉപയോഗിക്കാം എന്നതിൻ്റെ ഒരു മാതൃകയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. സസ്യരോഗ വിഭാഗത്തിൻ്റെ ഒരു പ്രദർശന ഹാളാണിത്. പലതരത്തിലുള്ള രോഗങ്ങൾ ബാധിച്ച ചെടികളും അതിൻ്റെ രോഗലക്ഷണങ്ങളും നിയന്ത്രണ മാർഗങ്ങളും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഫംഗസ്, ബാക്ടീരിയ, വൈറസ് തുടങ്ങിയ രോഗങ്ങൾ ബാധിച്ച സസ്യങ്ങളിൽ പല രീതിയിലുള്ള രോഗലക്ഷണങ്ങളാണ് കണ്ടുവരുന്നത്.
ഇത് പപ്പായയിലുള്ള ഒരു മൊസൈക്ക് രോഗമാണ്. ഇതിലിങ്ങനെ ഇടകലർന്ന് ഇളം പച്ച, കടു കടും പച്ച നിറത്തിൽ ഇങ്ങനെ വിവിധ തരങ്ങളിലായിട്ട് ഇങ്ങനെ കാണാം. അപ്പൊ അത് നമ്മൾ വൈറസ് രോഗത്തിന്റെ ഒരു ലക്ഷണമാണ്. അതേപോലെ ചീരയിലാണെങ്കിൽ കുത്തുപോലെ ഇലപ്പുള്ളി രോഗം എന്നും പറഞ്ഞ് വരും. അതുപോലെ ഇതിന്റെ മാനേജ്മെന്റ് എന്ന് പറയുന്നത് ഇതിനെ പല രീതിയിൽ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. ഓരോ രോഗത്തിന്റെ രോഗകാരി അനുസരിച്ചാണ് നമ്മളതിന്റെ നിയന്ത്രണ മാർഗങ്ങൾ ഏറ്റെടുക്കുന്നത്. വൈറസ് രോഗങ്ങൾ വരികയാണെങ്കിൽ നമ്മൾ രോഗബാധ ഏറ്റ ഇലകൾ നശിപ്പിക്കുക, വെട്ടിമാറ്റി നശിപ്പിക്കുക. എന്നിട്ട് പിന്നെ അതേപോലെ ഫംഗസ് രോഗങ്ങളാണെങ്കിൽ അതിൽ നമുക്ക് കുമിൾനാശിനികൾ, പല രീതിയിലുള്ള കുമിൾനാശിനികൾ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ബാക്ടീരിയൽ രോഗങ്ങളാണെങ്കിൽ ആന്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കാം.
കാർഷിക ശാസ്ത്ര പ്രദർശനമേളയിലെ ഹണി മ്യൂസിയത്തിൽ വിവിധതരം തേനീച്ചകളെക്കുറിച്ചും അവയെ എങ്ങനെയാണ് പരിപാലിക്കേണ്ടതെന്നും തേനെടുക്കുമ്പോൾ ഉപയോഗിക്കേണ്ട ഉപകരണങ്ങളുടെ ആവശ്യകത എന്താണെന്നൊക്കെ മനസ്സിലാക്കി തരുന്ന രീതിയിലായിരുന്നു പ്രദർശനം.
തേനീച്ച കർഷകർ, സ്ഥാപനങ്ങൾ, സംരംഭകർ എന്നിവർക്ക് തേനിന്റെ ഗുണമേന്മ പരിശോധിക്കുന്നതിന് ദേശീയ നിലവാരത്തിലുള്ള റഫറൽ ലബോറട്ടറി കാർഷിക കോളേജിൽ പ്രവർത്തനമാരംഭിച്ചിട്ടുണ്ട്.
ഇവിടെ മൂന്ന് തരം തേനീച്ചനെ വെച്ചിട്ടുണ്ട്. അതിൽ തേനീച്ചയുടെ ഡാൻസ്, ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഡാൻസ് ഉണ്ട്. അതിൻ്റെ ഫുഡ് സോഴ്സ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്, അതിൻ്റെ ഡയറക്ഷനും കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇത് ഇറ്റാലിയൻ്റെ ഹണീൻ്റെ ഹൈവാണ്. ഇറ്റാലിയൻ്റെ ഇത് ഇങ്ങനെയായിരിക്കും, കുറച്ചും കൂടി വലുതായിരിക്കും. ഇത് ഇന്ത്യൻ ഹണി ബീയുടേതാണ്. അതിനൊരു ബ്രൂഡ് ചാമ്പറും ഹണി ചാമ്പറും ഉണ്ട്. ബ്രൂഡ് ചാമ്പറിൽ ആറ് തട്ടും സൂപ്പർ ചാമ്പറിൽ നാല് തട്ടുമായിരിക്കും ഉണ്ടാവുക. പിന്നെ ഇതാണ് അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന കുറേ ഉപകരണങ്ങൾ. സ്മോക്കർ നമ്മളൊരു ഹണി ചാമ്പർ എടുക്കുമ്പോൾ നമ്മൾ യൂസ് ചെയ്യും. അപ്പം അത് നമ്മൾ കുത്തത്തൊന്നുമില്ല. പിന്നെ മുഖത്തിൽ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് നമ്മൾ മുഖ സംരക്ഷണം ഉപയോഗിക്കും. പിന്നെ ഇത് തേനടക്കത്തി, ഇത് ഉള്ളി, പിന്നെ റാണി ബഹിഷ്കരണി പോലെ ചെറിയ ചെറിയ സയന്റിഫിക് പർപ്പസിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന കുറച്ച് ഉപകരണങ്ങളാണ്. ഇത് ഇറ്റാലിയൻ ഹണിബിക്ക് വേണ്ടി യൂസ് ചെയ്യുന്ന ബീ ഫീഡർ, പിന്നെ ബീ ബ്രഷ്. ഇത് സങ്കരണ തേനീച്ചകൾ ഉണ്ടാക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ഇൻസ്ട്രുമെന്റ് ആണിത്. ഇത് ചെറുതേനീച്ചയുടെ കൂടുകളാണ്. മൂന്ന് തരമുണ്ട്, ന്യൂക്ലിയസും അല്ലാത്തൊരു ഹൈവും. പിന്നെ ഇത് ബീസ് വാക്സ്, ബീന്റെ മെഴുക് എക്സ്ട്രാക്ട് ചെയ്യുന്ന ഒരു എക്യുപ്മെന്റ് ആണ്. ഇത് സൺലൈറ്റിന്റെ സൂര്യപ്രകാശത്തിന്റെ താഴെ വെച്ചിട്ട് നമ്മൾ അട വെച്ചിട്ട് അതിൽ നിന്ന് മെഴുക് ഉരുക്കിയെടുക്കുന്നതാണ്. ഇതാണ് ആ പ്രൊഡക്റ്റ്. ഇത് കോം ഫൗണ്ടേഷൻ മില്ല്. ഇത് തേൻ ഉൽപ്പാദിപ്പിക്കുന്ന സമയത്ത് നമ്മൾ കോം ഫൗണ്ടേഷൻ ഷീറ്റ് കോളനിക്ക് വെച്ച് കൊടുക്കും, അവർക്ക് കുറച്ചും കൂടി എളുപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിന്റെ കുറച്ച് പ്രോഡക്ട്സ് ആണ് ഇവിടെ വെച്ചിരിക്കുന്നത്. പൊള്ളനും പ്രപ്പോളിസും പോലുള്ള ചില പ്രൊഡക്ട്സ് മെഡിസിനൽ പർപ്പസിനൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് പ്രപ്പോളിസ് ഒക്കെ. പിന്നെ ബി വെനം കളക്ടർ എന്ന് പറയുന്നതും ഹണി എക്സ്ട്രാക്ടർ എന്ന് പറയുന്ന രണ്ട് എക്യുപ്മെന്റ്സ് ആണ്. ഹണി എക്സ്ട്രാക്ടറിൽ വെച്ച് നമ്മൾ എടുക്കുമ്പോൾ അതിൻ്റെ അട ഒരു കേടും പറ്റാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ശുദ്ധമായ മൂന്ന് തരത്തിലുള്ള തേനുകളാണ് വെച്ചിരുന്നത്. അതിലേറ്റവും ന്യൂട്രീഷണൽ വാല്യൂ ഉള്ളത് ശുദ്ധമായ തേനായിരിക്കും. പിന്നെ ഈ ഭാഗത്ത് അതിൻ്റെ പെസ്റ്റും ഡിസീസസും ആണ് വെച്ചിരിക്കുന്നത്. ഇത് അടപ്പുഴു, ഇതതിൻ്റെ ഏറ്റവും ഉപദ്രവകരായ ഉപദ്രവകാരിയായ ഒരു കടന്നലും പിന്നെ രണ്ട് ടൈപ്പ് ഓഫ് വൈറസും ആണ് നമ്മൾ വെച്ചിരിക്കുന്നത് ഇവിടെ. ഇത് കീഴാർനെല്ലി, വെളുത്തുള്ളി പോലുള്ളതൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് വൈറസിനെ നിയന്ത്രിക്കാൻ പറ്റും. അതിനുള്ള ചില നിയന്ത്രണ മാർഗങ്ങളും കൂടിയാണ് നമ്മളിവിടെ വെച്ചിട്ടുള്ളത്.
കുടങ്ങൽ, അയ്യപ്പന, വിഷ്ണുക്രാന്തി തുടങ്ങി അൻപതോളം ഔഷധ സസ്യങ്ങൾ കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത ഏലമിനങ്ങൾ, നമ്മൾ നിത്യവും ഉപയോഗിക്കുന്ന സുഗന്ധവ്യഞ്ജനങ്ങൾ, അവയിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന തൈലങ്ങൾ, പലതരം ഔഷധ സസ്യങ്ങളുടെ വിത്തുകൾ എന്നിവയും പുതുതലമുറയ്ക്ക് കൗതുകമുണർത്തി.
വളരെ പ്രതികൂലമായ കാലാവസ്ഥയായിരുന്നെങ്കിൽ പോലും ഒരുപാട് ജനങ്ങൾ കാർഷിക കോളേജിലേക്ക് വരികയുണ്ടായി. പ്രത്യേകിച്ചും കുട്ടികൾ ആയിരുന്നു ഏറ്റവും കൂടുതൽ ഇത് ഈ ശാസ്ത്ര പ്രദർശനം അവർക്ക് കൗതുകമുണർത്തിയത്.
ചെടികളെ ബാധിക്കുന്ന കീടങ്ങളെയും അവയുടെ യഥാർത്ഥ രൂപങ്ങളും, അതായത് ജീവജാലങ്ങളെയും ശലഭങ്ങളെയും പുഴുക്കളെയും വണ്ടുകളെയും ഒക്കെ കാണുവാനും അവ എങ്ങനെയാണ് കാർഷിക വിളകളിൽ കേടുപാടുകൾ ഉണ്ടാക്കുന്നത്, ഇതൊക്കെ കാണുവാനുള്ള അവസരം അവർക്ക് വളരെ കൗതുകം പകർന്നു. അതോടൊപ്പം തന്നെ വെർച്വൽ റിയാലിറ്റിയിലൂടെ നിർമ്മിത ബുദ്ധിയിലൂടെ എങ്ങനെയാണ് ഒരു ആധുനിക രീതിയിലുള്ള ശാസ്ത്രം അല്ലെങ്കിൽ കൃഷി എങ്ങനെ പഠിക്കാം, അതെങ്ങനെ ജനങ്ങളിലേക്ക് അവബോധം സൃഷ്ടിക്കാം, അവ അവരിലേക്ക് എത്തിക്കാം എന്നുള്ള രീതിയിലുള്ള സാങ്കേതിക വിദ്യാ പ്രദ വിദ്യാ പ്രദർശനങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു.
ചില്ലുകുപ്പിക്കുള്ളിലെ ഉദ്യാനമാണ് ഫ്ലോറികൾച്ചർ ഡിപ്പാർട്ട്മെന്റിൽ തയ്യാറാക്കിയിരുന്നത്. ഇൻഡോർ ഗാർഡനിങ്ങിൽ ടെറേറിയങ്ങൾക്ക് ആരാധകർ വർദ്ധിക്കുന്ന കാലമാണിത്. ഉദ്യാനപ്രേമികൾ ടെറേറിയങ്ങൾ പരിചയപ്പെട്ടിട്ട് അധിക കാലമായില്ല. ടെറേറിയം കൂടാതെ ഡ്രഫ് ഗാർഡൻസ്, ഡിഷ് ഗാർഡൻസ്, നിത്യേന കാണുന്ന പൂക്കളെ ഉണക്കി എങ്ങനെ ഒരു മൂല്യവർദ്ധിത ഉൽപ്പന്നമാക്കി മാറ്റാം എന്നതിനുദാഹരണമായ പോട്ടുപുരീസ്, സുഗന്ധം പുരട്ടി സമ്മാനമായിട്ടൊക്കെ നൽകാൻ പറ്റുന്ന രീതിയിലുള്ള ഡ്രൈ ഫ്ലവേഴ്സ്, ഉണങ്ങിയ പൂക്കളിൽ തന്നെ കീ ചെയിൻ, ചീപ്പ് തുടങ്ങിയ ഫാൻസി ഉൽപ്പന്നങ്ങളും പ്രദർശനത്തിനുണ്ടായിരുന്നു. കൂടാതെ കാർഷിക സർവകലാശാല ഗ്രീൻ ഹൗസിലെ gerbera, foliage plant, dendrobium, orchids, mokara എന്നിവയിൽ തയ്യാറാക്കിയ ഫ്ലവർ അറേഞ്ച്മെന്റ് കാഴ്ചക്കാരിൽ പ്രചോദനമായി.
വെള്ളായണി കാർഷിക കോളേജിലെ പ്ലാറ്റിനം ജൂബിലിയോട് അനുബന്ധിച്ച് നമ്മൾ മൂന്ന് ദിവസം ഇരുപത്താറ് മുതൽ മുതൽ ഇരുപത്തെട്ട് വരെ ഇവിടെ ഒരു എക്സിബിഷൻ സംഘടിപ്പിക്കുകയുണ്ടായി. ഇത് പൊതുജനങ്ങൾക്കും സ്കൂൾ കുട്ടികൾക്കും അതുപോലെ തന്നെ കർഷകർക്കും വേണ്ടിയാണ് നമ്മളിത് സംഘടിപ്പിച്ചത്. വളരെ നല്ല ഒരു പങ്കാളിത്തമാണ് ഉണ്ടായത്. വന്നവർക്കെല്ലാം തന്നെ കൃഷിയുടെ പരിപാലനത്തിനെക്കുറിച്ചും രോഗങ്ങളുടെ പ്രതിരോധത്തിനെക്കുറിച്ചും അതുപോലെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വരെ കൃഷിയിൽ എങ്ങനെ ഉപയോഗിക്കാമെന്നുള്ളതിനെക്കുറിച്ചും ബയോടെക്നോളജി, അതുപോലെ പോസ്റ്റ് ഹാർവെസ്റ്റ് മാനേജ്മെൻറ്റ്, അതുപോലെ തന്നെ തേനീച്ചകളെക്കുറിച്ച് എല്ലാ എല്ലാ രീതിയിലുമുള്ള ഞങ്ങളിവിടെ ഇരുപത്തിനാല് ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നല്ല രീതിയിലുള്ള ഒരു എക്സിബിഷനാണ് ഇവിടെ സംഘടിപ്പിച്ചത്. വളരെ നല്ല ഒരു പങ്കാളിത്തമാണ് ഇതിനകത്ത് ഉണ്ടായത്.
പ്ലാന്റ്സ് ഫിസിയോളജി ഡിപ്പാർട്ട്മെന്റിന്റെ നൂതന കൃഷിരീതിയായ ഹൈഡ്രോപോണിക് രീതികളെക്കുറിച്ച് ഒരവബോധം ലഭിക്കുന്നതിനും ഈ മേളയിലൂടെ സാധിച്ചു.
ഈ ഏരിയ മെയിനായിട്ടും ഹൈഡ്രോപോണിക്സ് ആണ്. ഹൈഡ്രോപോണിക്സ് പറഞ്ഞാൽ നമുക്കറിയാം സോയിൽലെസ് കൾച്ചറാണ്. നമ്മൾ സോയിലിന് പകരം വാട്ടർ ഉപയോഗിച്ചിട്ട് ചെയ്യുന്നതാണ്. നമ്മൾ സോയിലിൽ ന്യൂട്രിയൻസ് ഓൾറെഡി പ്രസന്റ് ആയിരിക്കും, പിന്നെ നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്യും. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ വാട്ടറിലേക്കും എൻ പി കെ ആണ് മെയിനായിട്ട് ആഡ് ചെയ്യുന്നത്. നമ്മളിവിടെ ഉപയോഗി ഉപയോഗിച്ചിരിക്കുന്ന പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ മെയിനായിട്ട് ഇവിടെ സിങ്കോണിയ ഉണ്ട്. പിന്നെ ഇത് ഇത് വേറൊരു എക്സ്ട്രാ പ്ലാന്റ് ആണ്. ഇവിടെ നമ്മൾ ഇത് ലീക്ക് എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ഇത് ഇതിന് മെയിനായിട്ടും മോയ്സ്ചറൈസർ മോയ്സ്ചർ കൊടുക്കാൻ വേണ്ടി ചെയ്യുന്നതാണിത്.
മോയ്സ്ചർ അബ്സോർബ് ചെയ്യാൻ സഹായിക്കുന്ന ക്ലേ ബോൾസ് ആണിത്.
അബ്സോർബ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നതാണ്.
ഇത് പെപ്രോമിയ പ്ലാന്റ് ആണ് നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്.
ആധുനികവും നൂതനവുമായ സാങ്കേതിക വിദ്യകൾ, മില്ലറ്റ് മ്യൂസിയം, സോയിൽ മ്യൂസിയം, വിവിധ വിത്തിനങ്ങൾ, കാർഷിക മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, സംശയ നിവാരണത്തിനായി അഗ്രി ക്ലിനിക്കുകൾ, കാർഷിക ശാസ്ത്ര മുഖാമുഖം എന്നിങ്ങനെ നിരവധി വിജ്ഞാന കാഴ്ചകളാണ് വെള്ളായണി കാർഷിക കോളേജിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിരുന്നത്.
മൂന്ന് ദിവസം നീണ്ടു നിന്ന ഈ ഒരു ഓപ്പൺ ഡേ കാർഷിക കോളേജ് പൊതുജനങ്ങൾക്ക് കാണാനുള്ള ഒരു അവസരം നമ്മൾ ഒരുക്കിയിരുന്നു. അപ്പോൾ അതിൽ വിദ്യാർത്ഥികൾക്ക് അവർ ഫംഗസിനെ കുറിച്ച് ബാക്ടീരിയ ഒക്കെ പഠിക്കുന്നുണ്ടാവും. അപ്പോൾ അതിനെയൊക്കെ നേരിട്ട് മൈക്രോസ്കോപ്പിൽ കൂടെ കുട്ടികൾക്ക് കാണുന്നതിനുള്ളൊരവസരം നമ്മൾ ഒരുക്കിയിരുന്നു. അപ്പോൾ അതിലൊരു ഫീഡ്ബാക്ക് വന്നത്, ഇപ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയായതുകൊണ്ട് സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്ക് കൂടുതലായി ഈ ഒരു എക്സിബിഷൻ കണ്ട് അതിൻ്റെ നേട്ടം ലഭിക്കുന്നതിന് സാധിച്ചില്ല. അപ്പോൾ അതിന് അവരുടെ ഒരു നിർദ്ദേശാനുസരണം നമ്മൾ ഓഗസ്റ്റിലോ സെപ്റ്റംബറിലോ വീണ്ടും ഒരു എക്സിബിഷൻ കൂടെ നടത്താനുള്ള ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.